ഫുട്ബോളിനോടുള്ള ഒരു ബ്രാൻഡുമായ ആരാധന കുറയ്ക്കാൻ കാരണം ഒരു ഒറ്റ വ്യക്തി മാത്രമാണ് മുപ്പത്തിയത് വയസ്സിൽ ആറ് ജീവിതത്തിൽ എങ്ങനെയൊക്കെ മാക്സിമം എക്സ്പ്ലോയിൻ പറ്റുമോ സ്വന്തമായി അദ്ദേഹം അതെല്ലാം എക്സ്പ്ലോയി നേടാൻ പറ്റുന്നതിന് പരമാവധി അദ്ദേഹം നേടി പക്ഷേ എതിർവശക്കാർക്ക് വീണ്ടും പരാതി അദ്ദേഹം സ്വന്തമായ നേട്ടങ്ങൾ മാത്രമേ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ഒന്നും നേടിയിട്ടില്ല എന്നാണ് അവരുടെ പരാതി പക്ഷേ അവിടെയും അദ്ദേഹം തിരുത്തി കുറിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു കളിക്കാരന് അദ്ദേഹത്തിന്റെ രാജ്യത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉന്നത സമ്മാനമായ ദ ഫിഫ വേൾഡ് കപ്പ് അന്ന് ഈ ജനങ്ങളെല്ലാം വീണ്ടും തിരുത്തി എഴുതി ദ ഡേ ഫുട്ബോൾ വോൺ ദ ഡേ ഫുട്ബോൾ കംപ്ലീറ്റ് അദ്ദേഹം ഈ ലോകത്തെ തന്നെ ഒരു ചെറിയ പന്തായി കണ്ട് ആ പന്തിനു അദ്ദേഹം കാലുകൂത്തി നിൽക്കുമ്പോൾ വാട്ട് കാൽ ദ ലെജൻഡ് ഇറ്റ് ഇസ് നൺ അതർ ദാൻ ലയണൽ